ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു ലഞ്ച് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാൻ എപ്പോഴും കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചോറിനുള്ള അരി ഇടുകയാണ് ചെയ്യാറ്. അതിനുവേണ്ടി ആവശ്യത്തിന് വെള്ളമെടുത്ത് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്ക് ഞാനിവിടെ ഇതാ അരി കഴുകി മാറ്റുന്നുണ്ട്. ഒരു മൂന്ന് നാല് തവണ കഴുകുമ്പോഴേക്ക് വെള്ളം നല്ല രീതിയിൽ തെളിഞ്ഞു വരും. അരി കഴുകിയെടുക്കുമ്പോഴേക്കും നമ്മുടെ വെള്ളം ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ മൂടി വെക്കുന്നുണ്ട്. മൂടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. അരി തിളച്ച് വരുമ്പോഴേക്കും ഞാൻ മീൻ കറിക്കുള്ള മീൻ വൃത്തിയാക്കുന്നുണ്ട്. എനിക്ക് ഇന്നിവിടെ കിട്ടിയത് ചെറിയ അയിലയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തന്നെ വൃത്തിയാക്കാൻ കഴിയുന്നുണ്ട്. മീൻ കഴുകിയെടുക്കുമ്പോഴേക്കും നമ്മുടെ അരി ഇതാ ഇവിടെ നല്ല രീതിയിൽ പതച്ച് വന്നിട്ടുണ്ട്. ഞാൻ റൈസ് കുക്കറിലാണ് ചോറ് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിനി റൈസ് കുക്കറിലേക്ക് ചോറ് മാറ്റാൻ പോവുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത ഉടനെ തന്നെ ചോറ് മാറ്റാൻ ശ്രമിക്കണം. കാരണം ആ ചൂട് കൊണ്ടാണല്ലോ നമ്മുടെ അരി വെന്ത് കിട്ടുന്നത്. നന്നായി അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി കറികളുടെ പ്രിപ്പറേഷൻസ് നോക്കാം. മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി കഷ്ണം, വലിയ വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ അരിഞ്ഞെടുക്കാം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ മീൻ കറിക്ക് ആവശ്യത്തിന് എടുത്തു വച്ചിരിക്കുന്നത്. നമുക്കൊരു ചട്ടിയെടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതിലേക്കിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം.
അതിനുശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ട് നന്നായി വഴറ്റാം. വലിയുള്ളി വഴന്ന് വരുമ്പോഴേക്കും നമ്മുടെ തക്കാളി കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് സോയാബീൻ ഫ്രൈക്കുള്ള സോയാബീന് കഴുകി വൃത്തിയാക്കാം. സോയാബീൻ വൃത്തിയാക്കി വരുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ഉപ്പും അതേപോലെ തന്നെ പുളിവെള്ളവും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയതാണ്. കറി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സോയാബീൻ ഫ്രൈക്കുള്ള സോയാബീൻ മസാല സെറ്റാക്കാം. അതിനുവേണ്ടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മീറ്റ് മസാല എന്നിവ ഇട്ടിട്ട് കൈകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. സോയാബീൻ മസാലയൊക്കെ സെറ്റാക്കി വരുമ്പോഴേക്കും നമ്മുടെ കറി ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വൃത്തിയാക്കി വെച്ച നമ്മുടെ മീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ അതിനിടയിൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ടിട്ട് കുറച്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചപ്പ്, മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാം. ഇനി കറി തിളച്ച് വരുമ്പോൾ തന്നെ കറി തൂമിക്കാനുള്ള ചെറിയുള്ളി കുറച്ച് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ മൂത്ത് വരുന്ന സമയത്ത് അര ടീസ്പൂൺ ഉലുവ നമുക്ക് ചേർത്ത് അതുകൂടെ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കറി നന്നായി ഒന്ന് തിളയ്ക്കണം. നമ്മുടെ കറി ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത് പച്ചക്കറിയാണ്. ചക്കക്കുരു പരിപ്പിട്ട് വെച്ചിട്ടുള്ള കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു തോലെല്ലാം കളഞ്ഞ് മുറിച്ചെടുക്കാം. പിന്നെ പരിപ്പ് നല്ല രീതിയിൽ കഴുകി മാറ്റുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. പിന്നെ കഷ്ണം വലിയുള്ളി, ചെറിയ കഷ്ണം തക്കാളി, പച്ചമുളക് കൂടി അരിഞ്ഞെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ വിസിൽ വരാനായിട്ട് വെക്കുന്നുണ്ട്.
പരിപ്പും ചക്കക്കുരുവും കൂടി വെന്ത് വരുമ്പോഴേക്ക് ഞാനിതാ തേങ്ങ ചിരകുന്നുണ്ട്. പച്ചക്കറിക്കുള്ളത് ഞാൻ കുറച്ച് മാത്രം തേങ്ങയാണ് ചിരകുന്നത്, കാരണം കറി വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ചിരകിയ തേങ്ങയിലേക്ക് രണ്ടോ മൂന്നോ ചെറിയുള്ളി കൂടി ആഡ് ചെയ്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ അരപ്പ് തയ്യാറാകുമ്പോഴേക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. മൂന്ന് വിസിലാണ് ഞാൻ എടുത്തത്. പിന്നെ കുക്കറിൽ എയറൊക്കെ പോയതിന് ശേഷം അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് കറി തൂമിച്ചെടുക്കാം. അതിനായി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാബീൻ ഫ്രൈക്കുള്ള സോയാബീൻ്റെ മസാലയൊക്കെ നമ്മൾ ആദ്യം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് ചെറിയ തീയിൽ സോയാബീൻ വറുത്ത് കോരാം. ഇത്രയൊക്കെയുള്ളൂ ഇന്ന് എൻ്റെ ഉച്ചയ്ക്കുള്ള ലഞ്ച്. എല്ലാവർക്കും ഇഷ്ടമായോ? എന്നെ